നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കൂടുതൽ ചോദിക്കാനില്ല, എല്ലാവരോടും യാത്ര പറഞ്ഞ് അവസാനമായി ഫേസ്ബുക്കിൽ ഡോക്ടർ ധനലക്ഷ്മി കുറിച്ചു. അതിന് തൊട്ടു മുമ്പ് അവർ ഫേസ്ബുക്കിൽ കുറിച്ചത് വ്യവസ്ഥകളില്ലാത്ത സ്നേഹത്തെക്കുറിച്ചാണ്, ഉപാധികളില്ലാത്ത സ്നേഹത്തെക്കുറിച്ചാണ്. ഉപാധികളില്ലാത്ത സ്നേഹം അവർക്ക് ലഭിക്കുന്നത് സ്വർഗത്തിൽ നിന്നാകുമെന്ന് അവർ പ്രതീക്ഷിച്ചു. ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും നല്ല മനുഷ്യർ നല്ല മനുഷ്യർ തന്നെയെന്ന് അതിന് തൊട്ടു മുൻപ് ഡോക്ടർ കുറിച്ചു. ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മറ്റൊരു റീൽ, അനേക റീലുകൾ. ദന്തിസ്റ്റായിരുന്ന ഡോക്ടർ ധനലക്ഷ്മി അവസാന നിമിഷം വരെ സമൂഹ മാധ്യമങ്ങളിൽ സജീവമായിരുന്നു. എല്ലാറ്റിനുമൊടുവിൽ ഡോക്ടർ ധനലക്ഷ്മി കുറിച്ചു: നീ നൽകുന്ന എല്ലാ വേദനയും ഞാൻ ഏറ്റുവാങ്ങുന്നു. എൻ്റെ ഹൃദയം തകർന്നു പോകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. തകരുന്ന ഓരോ തുണിയിലും നീയാവട്ടെ തെളിയാൻ. എൻ്റെ ഉള്ളം മുഴുവൻ നിനക്കു വേണ്ടി ജീവിക്കാനാണ്. വേദനയുടെ പാതയിൽ ഞാൻ വീണ്ടും നടക്കുന്നു. എൻ്റെ ഓർമ്മകളിൽ ഞാൻ ജീവിതം കണ്ടെത്തുന്നു. തളർന്നെങ്കിലും വീണുവെങ്കിലും നിന്റെ സ്നേഹത്തിൽ ഞാൻ വീണ്ടും ഉയരുന്നു. മുറിവുകൾ താങ്ങുമ്പോഴും ഞാൻ മിണ്ടാതെ നിൽക്കുന്നു, കാരണം അവ എൻ്റെ ആത്മാവിൻ്റെ ഗാനമാകുന്നു. എന്നെ തകർക്കൂ, എൻ്റെ ഉള്ളം കീറിയിടൂ, എൻ്റെ ഹൃദയത്തിൽ നിനക്കൊരു വേദി നിർമ്മിക്കാം. എൻ്റെ സ്വപ്നങ്ങൾക്കും കരച്ചിലും നിന്റെ സ്നേഹത്തിൻ്റെ മാധുര്യവും വേദനയും. എൻ്റെ ഓരോ അധരം ചിരിക്കാൻ പഠിക്കുന്നു, കാരണം നീയാണ് എൻ്റെ ഹൃദയത്തിൻ്റെ നിത്യപ്രകാശം. അബുദാബി മുസഫയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ കണ്ണൂർ തലാബ് അരയക്കണ്ടി സ്വദേശിനി ഡോക്ടർ ധനലക്ഷ്മിയുടെ അവസാന ഫേസ്ബുക്ക് കുറിപ്പ്. ജീവിതാനുഭവങ്ങൾ കാവ്യാത്മകമായി സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ച ഡോക്ടർ ധനലക്ഷ്മിക്ക് എന്തു സംഭവിച്ചു? ധനലക്ഷ്മിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഫോളോ ചെയ്തിരുന്നവർ അക്ഷരാർത്ഥത്തിൽ തകർന്നു നിൽക്കുന്നു. സമകാലിക വിഷയങ്ങൾ ശക്തമായ ഭാഷയിൽ അവർ അവതരിപ്പിക്കും. അവർ എഴുതിയ ഒട്ടേറെ പോസ്റ്റുകൾ ഹൃദയം തുളച്ചു കയറുന്നവയാണ്. ഒരു ജനപ്രിയ ഡോക്ടർ പെട്ടെന്ന് അസ്തമിച്ചു പോവുക, ഒടുവിലിത ആത്മഹത്യയിൽ അഭയം തേടുക, നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ജീവിതം വളരെ മനോഹരമായി ആസ്വദിച്ചിരുന്ന ഡോക്ടർ ധനലക്ഷ്മിക്ക് എന്ത് സംഭവിച്ചു? പ്രവാസി മലയാളി സമൂഹത്തിന് ഇത് വിശ്വസിക്കാവുന്നതിലും അപ്പുറമാണ്. ഈ അടുത്ത കാലത്ത് ഷാർജയിൽ ആത്മഹത്യ ചെയ്ത വിപഞ്ചിക, പിന്നീട് അതുല്യ, ഇവരുടെയൊക്കെ ആത്മഹത്യകൾ നമ്മെ ഏറെ വേദനിപ്പിച്ചിരുന്നു. ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് പോലും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല വിപഞ്ചികയുടെ മരണത്തിന് പിന്നിൽ. എഴുത്തുകാരിയും സാമൂഹിക പ്രവർത്തകയുമാണ് അബുദാബി ലൈഫ് കെയർ ആശുപത്രിയിലെ ദന്ത ഡോക്ടറായ ധനലക്ഷ്മി. അബുദാബിയിലെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിലൊക്കെ അവരുടെ വിരലടയാളങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. കായിക രംഗത്തും അവർ സജീവം. എപ്പോഴും ചിരിച്ച മുഖത്തോടെയല്ലാതെ ഡോക്ടർ ധനലക്ഷ്മി ആരും കണ്ടിട്ടില്ല.
ഒരിക്കൽ പരിചയപ്പെട്ടവർ അവർ പിന്നീട് ജീവിതത്തിൽ ഡോക്ടർ ധനലക്ഷ്മിയെ മറക്കത്തുമില്ല. ഏറെ ഹൃദയാവർജകമായ പെരുമാറ്റം. അൻപത്തിനാലുകാരിയായ ഡോക്ടർ ധനലക്ഷ്മിയുടെ യഥാർത്ഥ ദുഃഖം എന്തായിരുന്നു? പത്ത് വർഷത്തിലധികമായി യു എ ഇയിൽ പ്രവാസിയായ ഡോക്ടർ ധനലക്ഷ്മിയെ മുസഫയിലെ താമസയിടത്തിൽ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ട് ദിവസമായി ഫോണിൽ വിളിച്ച് കിട്ടാത്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ അന്വേഷിച്ചെത്തിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏതൊരു മരണവും പോലെ ഈ മരണവും നമ്മൾ മറക്കും. നമ്മുടെയൊക്കെ ഏറ്റവും വേണ്ടപ്പെട്ടവർ മരിക്കുമ്പോഴാണ് ഏറെ വേദന നമ്മൾ അനുഭവിക്കുന്നത്. കഥയാണോ അതോ ജീവിതമാണോ? കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഡോക്ടർ ധനലക്ഷ്മി ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കഥ അതല്ല, അതവരുടെ ജീവിതമായിരുന്നു. അനുകമ്പയുടെ വില. ഡോക്ടർ ധനലക്ഷ്മി മരിച്ചത് അനുകമ്പയുടെ ആ വിലയിലാണ്. സാധാരണഗതിയിൽ ഒറ്റപ്പെടലിൻ്റെ ഇരുണ്ട ലോകത്തെത്തുമ്പോഴാണ് പലപ്പോഴും ആത്മഹത്യ എന്ന ചിന്ത പലരുടെയും ഉള്ളിൽ രൂഢമൂലമാകുന്നത്. അതിലപ്പുറം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ദുഃഖം ഏതെങ്കിലും വഴികളിൽ സുഹൃത്തുക്കളൊക്കെ അറിഞ്ഞിരിക്കാം. എന്നാൽ ഡോക്ടർ ധനലക്ഷ്മിക്ക് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഇപ്പോഴും അജ്ഞാതം. അനുകമ്പയുടെ വില, ഇത്തരമൊരു കുറിപ്പാണ് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ധനലക്ഷ്മി ഫേസ്ബുക്കിൽ കുറിച്ചിട്ടത്. ധനിക കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിച്ച ഒരു സുഹൃത്തിൻ്റെ വാക്ക് വിശ്വസിച്ച് ദയ തോന്നി അവർക്ക് സഹായം ചെയ്ത കഥയാണ് ജീവിതാനുഭവം എന്ന് തോന്നിക്കുന്ന വിധത്തിൽ ധനലക്ഷ്മി ഫേസ്ബുക്കിൽ കുറിച്ചത്. സുഹൃത്തുക്കൾ പറയുന്നു, ഇതവരുടെ ജീവിതമാണ്. സന്തുഷ്ട കുടുംബജീവിതം നയിക്കുന്ന ഇയാൾക്ക് പ്രത്യേക പിന്തുണ ആവശ്യമുള്ള ഒരു മകനുമുണ്ട്. പെട്ടെന്നൊരു ദിവസം തനിക്ക് ജോലി നഷ്ടപ്പെട്ടുവെന്നും കാർ കമ്പനിക്കാർ തിരികെ എടുത്തുവെന്നും വനിതാ സുഹൃത്തിനെ വിളിച്ചറിയിക്കുന്നു. മകനെ കൊണ്ടുപോകാനും യാത്രകൾക്കും വാഹനമില്ല എന്നയാൾ കണ്ണീരോടെ പറയുന്നു. ഈ കഥ കേട്ട് സ്വന്തമായി വായ്പയെടുത്ത് കാർ വാങ്ങി നൽകുകയാണ് ഉറ്റ സുഹൃത്തായ വനിത. പ്രത്യേക പിന്തുണ ആവശ്യമുള്ള അയാളുടെ മകനെ മാത്രമോർത്താണ് ആ ദയ കാട്ടിയത്. പറ്റുമ്പോൾ തിരിച്ചടയ്ക്കണം എന്നത് മാത്രമായിരുന്നു അയാൾക്ക് മുന്നിൽ വെച്ച നിബന്ധന. പക്ഷെ പിന്നീട് അയാൾ നിരന്തരം ട്രാഫിക് പിഴകൾ വരുത്തി. തെറ്റായ പാർക്കിംഗ്, അമിത വേഗത, അശ്രദ്ധമായ ഡ്രൈവിംഗ്, അങ്ങനെ പലതും. ചോദിച്ചപ്പോൾ തിരക്കിട്ട ആശുപത്രിയിൽ പോയതിൻ്റെ ഭാഗമാണ് മകനെ തെറാപ്പിക്ക് കൊണ്ടുപോയപ്പോൾ സംഭവിച്ചത് തുടങ്ങിയ ന്യായീകരണങ്ങൾ. വായ്പയും വാഹനവും സ്വന്തം പേരിലായതുകൊണ്ട് എല്ലാം വനിതാ സുഹൃത്ത് അടച്ചു തീർത്തു. പക്ഷെ പിന്നെ കാണുന്നത് ഇയാളുടെ കുടുംബം വിദേശയാത്രകൾ നടത്തുന്നതും ഉല്ലസിക്കുന്നതും ആഡംബര ജീവിതം നയിക്കുന്നതുമൊക്കെയാണ്. തൻ്റെ പേരിലെടുത്ത കാറിൻ്റെ വായ്പയെങ്കിലും അടച്ചു തീർക്കാൻ പറഞ്ഞിട്ട് അതും അയാൾ കേട്ടില്ല. ചോദിച്ചിട്ടും അയാൾക്ക് മറുപടിയില്ല. ഒടുവിൽ തൻ്റെ ജോലി നഷ്ടപ്പെട്ട് സഹായം തേടിയപ്പോൾ പോലും പ്രതികരണവുമില്ല. ചതിക്കപ്പെടുകയായിരുന്നുവെന്ന തിരിച്ചറിവിൽ ആ വനിത സ്വന്തം അന്തസ് മുറുകെ പിടിച്ച് തിരികെ നടന്നുവെന്ന് പറഞ്ഞാണ് ആ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ചതിക്കപ്പെട്ടുവെന്ന് മനസ്സിലായി സ്വന്തം അന്തസ് തിരികെ പിടിച്ച് അവർ തിരികെ നടന്നു.
ജീവിതത്തിൽ നിന്നുമുള്ള ആ മടക്കയാത്ര. മുസഫ ലൈഫ് കെയർ ആശുപത്രിയിൽ ദന്ത ഡോക്ടറായിരുന്ന ഡോക്ടർ ധനലക്ഷ്മിക്ക് സംഭവിച്ചത് ഒരു സുഹൃത്തിൻ്റെ ചതിവെന്നാണ് ഇപ്പോൾ പ്രവാസികൾ വിശ്വസിക്കുന്നത്. The price of kindness എന്ന കഥ അത് അവരുടെ ജീവിതമാണ്. ഭർത്താവുമായുള്ള ചില താളപ്പിഴകൾ. കണ്ണൂരിലെ ആനന്ദകൃഷ്ണ ബസ് സർവീസ് ഉടമ പരേതനായ നാരായണൻ്റെയും ചന്ദ്രമതിയുടെയും മകൾ. ബസ് സർവീസുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ. ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടായപ്പോൾ അവർ ഗൾഫിലേക്ക് പോന്നു. എന്നാൽ എല്ലാം തിരികെ പിടിക്കുന്ന ഡോക്ടർ ധനലക്ഷ്മിയാണ് പ്രവാസികൾ കണ്ടത്. മറ്റുള്ളവർക്ക് സഹായം നൽകി പിന്നീട് ജീവിതം തന്നെ പെടാപ്പാടിലെത്തിയ ഒട്ടനവധി പ്രവാസികളുടെ കഥ നമുക്കറിയാം. ഒരുപക്ഷെ നാട്ടിലുള്ള ബന്ധുക്കളെ സഹായിച്ചതാവാം, അഥവാ പ്രവാസികളെ തന്നെ സഹായിച്ചതാവാം. കഷ്ടപ്പാടിലൊപ്പം നിന്ന് സഹായിച്ചയാളെ പിന്നീട് അവർ മറക്കുന്നു. ബന്ധങ്ങൾ പിന്നീട് വലിയ ശത്രുതയിലേക്ക് നീങ്ങുമ്പോൾ തകർന്ന സൗഹൃദത്തിന് മുന്നിൽ തരിച്ചു നിൽക്കാനേ പലപ്പോഴും ഇവർക്ക് കഴിയൂ. ചുരുക്കത്തിൽ ആരെങ്കിലും വന്ന് കരഞ്ഞു കാണിക്കുമ്പോൾ കയ്യിലുള്ള പണം അത്രയും എടുത്തുകൊടുത്ത് സുഹൃത്തിനെ സഹായിക്കുന്നവർ ഒന്നോർക്കുക. ഒരുപക്ഷെ സുഹൃത്തിന് ആ കാർ വാങ്ങി നൽകിയില്ലായിരുന്നു എങ്കിൽ, സുഹൃത്തിനെ രക്ഷിക്കാനായി ഇറങ്ങിത്തിരിച്ചില്ലായിരുന്നുവെങ്കിൽ ആ വനിതാ ഡോക്ടർ ഇപ്പോഴും ജീവിച്ചിരുന്നേനെ. ഡോക്ടർ പറഞ്ഞതുപോലെ അന്തസ്, അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നിന്നവർ മടങ്ങി. അൻപതുകൾ വല്ലാത്തൊരു പ്രായമാണ്. ആത്മഹത്യാ പ്രവണത തോന്നിക്കുന്ന പ്രായമെന്ന് മനഃശാസ്ത്ര വിദഗ്ധർ പറയും. ജീവിതത്തിൽ എന്തെല്ലാം നേടിയാലും ഇനിയും ഒരുപാട് നേടാനുണ്ടായിരുന്നുവെന്ന ചിന്ത. അൻപതുകൾ പിന്നിടുമ്പോൾ ഇനി ജീവിതം പെട്ടെന്ന് തീർന്നു പോകുമല്ലോ എന്ന ആധി. ധനലക്ഷ്മി എന്ന തങ്കപ്പെട്ട മനസ്സിനെ ഒരു സുഹൃത്ത് ചതിച്ചുവെന്ന് വ്യക്തമാണ്. ആ ചതിയുടെ ആഴം അത് വിളിച്ചു പറയാൻ ഡോക്ടർ ധനലക്ഷ്മിയുടെ അന്തസ് അനുവദിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ മരണത്തിലേക്ക് നടന്നു നീങ്ങിയതും. അബുദാബിയിലെ ബനിയാസ് മോർച്ചറിയിൽ പൊതുദർശനത്തിന് വെച്ച ധനലക്ഷ്മിയെ കാണാൻ ഒട്ടേറെ പ്രവാസികൾ. ധനലക്ഷ്മിയുടെ പോസ്റ്റ്മോർട്ടത്തിൽ ആത്മഹത്യ തന്നെയെന്ന സൂചന. ഡോക്ടർ ധനലക്ഷ്മിയുടെ മരണത്തിൻ്റെ ഞെട്ടലിലാണ് പ്രവാസ ലോകം. ഡോക്ടറെ അടുത്തറിയാവുന്ന ആർക്കും ഈ മരണം വിശ്വസിക്കാനാവുന്നില്ല. യു എ ഇയിലെ വിവിധ സംഘടനകളിൽ നിന്നും നിരവധി അവാർഡുകളും അംഗീകാരങ്ങളും ഡോക്ടർ ധനലക്ഷ്മിയെ തേടിയെത്തിയിട്ടുണ്ട്. സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിലെ ഒരു തീരാ നഷ്ടമാണ് ഡോക്ടർ ധനലക്ഷ്മിയുടെ മരണം. പത്തു വർഷത്തിലേറെയായി അവർ യു എ ഇയിൽ താമസിക്കുന്നു. മുൻപ് കണ്ണൂരിലെ ധനലക്ഷ്മി ആശുപത്രിയിൽ അവർ സേവനമനുഷ്ഠിച്ചിരുന്നു. ഊഷ്മളമായ അനുകമ്പ നിറഞ്ഞ ഇടപെടലുകൾ കൊണ്ട് രോഗികളുടെ മനസ്സിൽ അവിസ്മരണീയ സ്ഥാനം നേടിയ ഡോക്ടർ ധനലക്ഷ്മി ഒടുവിൽ ജീവിതത്തിൽ നിന്ന് തിരിച്ചു നടന്നു. ബോധവൽക്കരണ പരിപാടികളിലൂടെ ദന്താരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനായി ഡോക്ടർ നടത്തിയ എത്രയെത്ര പ്രയത്നങ്ങൾ.
എഴുത്തുകാരിയും വാഗ്മിയും ചിന്തകയുമായിരുന്ന ഡോക്ടർ ധനലക്ഷ്മി എന്തിനാണ് ഇങ്ങനെ ഇത്തരമൊരു കടുങ്കൈ ചെയ്തത്? മരിക്കുന്നതിന് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് ഫേസ്ബുക്കിലിട്ട നിരവധി ചിത്രങ്ങൾ. പിങ്ക് സാരിയിൽ സുന്ദരിയായി നിൽക്കുന്ന ഡോക്ടർ ധനലക്ഷ്മി. സൗന്ദര്യവും കഴിവുമൊക്കെ ഒത്തുചേർന്നിട്ടും ഡോക്ടർ ധനലക്ഷ്മി മരണത്തിൻ്റെ ആ ഇരുട്ടിലേക്ക് നടന്നുപോയി. ശരീരത്തിൻ്റെ ആരോഗ്യം മാത്രമല്ല, മനസ്സിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചും ഡോക്ടർ ധനലക്ഷ്മി സംസാരിക്കാറുണ്ട്. മറ്റുള്ളവരെ ഇത്രയധികം ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ഡോക്ടറുടെ മനസ്സിലെ നൊമ്പരമെന്തായിരുന്നു? തൻ്റെ സുഹൃത്തിനെ സഹായിച്ച് ഒടുവിൽ കെടുതിയിലകപ്പെട്ട ഡോക്ടർ ധനലക്ഷ്മിയുടെ കഥയാണ് ഫേസ്ബുക്കിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. എളുപ്പത്തിൽ വലിച്ചെറിയാൻ ഇത്ര നിസ്സാരമാണോ ഈ ജീവിതമെന്ന് ചോദിക്കുന്നവരുണ്ട്. ആ ചോദ്യം ഡോക്ടർ ധനലക്ഷ്മിയോട് നമുക്കിനി ചോദിക്കാൻ കഴിയില്ല. കാരണം അവർ ഈ ജീവിതം വിട്ടൊഴിഞ്ഞുപോയി. ധനലക്ഷ്മിയെ സംബന്ധിച്ച് ഒരു വിഷാദ രോഗം അവരെ ബാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് എന്തെങ്കിലും ദുഃഖമുള്ളതായി സുഹൃത്തുക്കൾക്ക് പോലും അറിയില്ല. ജീവിതത്തെ ഉന്മേഷത്തോടെ നോക്കിക്കണ്ട ഡോക്ടർ ധനലക്ഷ്മി ജീവിതത്തിൽ ചെയ്യേണ്ടതെല്ലാം ചെയ്തു തീർത്തു എന്ന ചിന്തയിൽ നിന്ന് പിന്നീട് മരണത്തിലേക്ക് നടന്നു നീങ്ങിയോ? അതോ മറ്റാരോടും പറയാൻ കഴിയാത്ത എന്തെങ്കിലും ഒരു സ്വകാര്യ ദുഃഖം അവരെ അലട്ടിയിരുന്നോ? സുഹൃത്തിൻ്റെ ചതിവിനപ്പുറം എന്തെങ്കിലുമൊക്കെ കഥകൾ അവർക്കുണ്ടായിരുന്നോ? ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളിലും ജനിച്ച ജനറേഷൻ എക്സ് എന്നറിയപ്പെടുന്ന തലമുറ, ഈ തലമുറയിൽപ്പെട്ടവരാണ് കൂടുതലായി ആത്മഹത്യ ചെയ്യുന്നത് എന്ന് വിദേശ സർവകലാശാലയിലെ ചില പഠനങ്ങൾ പറയുന്നു. മധ്യവയസ് പിന്നിടുന്ന ആത്മഹത്യാ പ്രവണതകൾ കാട്ടുന്ന ഏറെ പേരുണ്ട് ഈ ഭൂമുഖത്ത്. നിലവിൽ നാൽപ്പതുകളിലും അൻപതുകളിലും പെട്ടവർ ആത്മഹത്യാ പ്രവണത കൂടുതൽ കാട്ടുന്നുവെന്ന പഠനങ്ങൾ. ഇതിലൊക്കെ എത്ര സത്യമുണ്ട് എന്ന് നമുക്കറിയില്ല. ജീവിതം അതെത്ര മനോഹരമായ പദം. ജീവിതത്തിൻ്റെ അർത്ഥം തിരയുന്നതിനിടയിൽ ജീവിതം തന്നെ ഉപേക്ഷിച്ചു പോകുന്ന എത്രയെത്ര ആളുകൾ. ജീവിതമെന്ന വാക്കിൽ പ്രപഞ്ചം തുടിച്ചു നിൽക്കുന്നു, സ്വപ്നങ്ങൾ വിടർന്നാടുന്നു. മനുഷ്യനെന്ന മനോഹര ജീവിക്ക് മാത്രമല്ല, പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിതമെന്നത് വലിയ പ്രാധാന്യമുള്ളൊരു പദമാണ്. ഓരോ ജീവിയും അവരറിയാതെ അവരിലേക്കെത്തുന്ന ജീവന്റെ കഥയാണ്. ജീവിതത്തിൻ്റെ ഓരോ വാക്കും തിരയുമ്പോൾ ഓരോ ആത്മഹത്യകളും നമ്മെ ഭയപ്പെടുത്തുന്നു. മനുഷ്യ മനസ്സിനെ നിർവചിക്കുക വയ്യ. പെട്ടെന്ന് ആത്മഹത്യയിലേക്ക് ഓടിച്ചെല്ലുന്ന ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നവരോട് അരുത് എന്ന് പറയാം. പക്ഷേ ഈ ജീവിതം വേണ്ടെന്ന് വെച്ച് കടന്നുപോയവരോടോ? ഡോക്ടർ ധനലക്ഷ്മി പറയാൻ ബാക്കി വെച്ചത് അവരുടെ ഫേസ്ബുക്ക് കുറിപ്പിലുണ്ട്. സുഹൃത്തിനെ സഹായിച്ച് ഒടുവിൽ പെട്ടുപോയ ഡോക്ടർ ധനലക്ഷ്മിയുടെ ദാരുണാവസ്ഥ, അന്തസ്. അതുകൊണ്ട് തന്നെ അവർ ജീവിതം വലിച്ചെറിഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.